Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ലാ ലീഗയിലെ റയൽ മാഡ്രിഡിൻ്റെ ക്ലബ് അത്ലറ്റിക്കിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ചാണ്. അത്ലറ്റിക് ബിൽബാവയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള സാൻ മാമസിൽ വെച്ച് നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡ് മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ വിജയിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ക്രൈസിസോ എന്ത് ക്രൈസിസ് എന്നുള്ള രീതിയിലായിരുന്നു ഷാബിയുടെ പിള്ളേർ ഇന്നലത്തെ പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരൊറ്റ വിജയത്തോടു കൂടിയിട്ട് അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നുള്ള വാദമൊന്നും നമ്മൾ ഉന്നയിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അതായത് ഡ്രസ്സിങ് റൂം ചങ്ങായിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പ്ലേയേഴ്സ് ഷാബി അലോൺസോക്ക് വേണ്ടിയിട്ട് കളിക്കുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ഈ ഒരു പെർഫോമൻസ് നിന്നും വായിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ Kylian Mbappe, what a football man. എന്താ ചങ്ങാനെ കുറിച്ച് പറയുക, ഇതെൻ്റെ മാഡ്രിഡാണ് എന്നുള്ള രീതിയിലാണ് ചങ്ങായി മത്സരത്തിന് ശേഷം ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതെ, ഇത് കിലിയൻ എംബാപ്പയുടെ മാഡ്രിഡാണ് ഇപ്പോൾ. ചെങ്ങായാണ് ഇപ്പോഴത്തെ റയൽ മാഡ്രിഡിൻ്റെ താലിസ്മാൻ. ആൾ കളിക്കുന്ന ഫുട്ബോൾ വേറെ ലെവൽ ഫുട്ബോളാണ്. ഇന്നലെ ചെങ്ങായി അടിച്ചുള്ള രണ്ട് ഗോളുകളുണ്ട്, ഒരു രക്ഷയില്ല. അതിൽ ആദ്യത്തെ ഗോൾ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, one of the goals of the സീസണാണ്. കാരണം അമ്മാതിരി സാധനം, അമ്മാതിരി ഗോളാണ്. ആ ഗോൾ വരുന്നത് എങ്ങനെയാണ്? അതായത് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിൻ്റെ beautiful cross field diagonal ball. അതായത് നീക്കോ വില്യംസേ had a poor game. Club അത്ലറ്റിക്കിൻ്റെ പൊന്നോമനയാണ്. ചങ്ങായിക്ക് ഒരു അവാർഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു മത്സരത്തിന് മുമ്പായിട്ട്. അത് goal of the month award. ലെവാൻറ്റയ്ക്കെതിരെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, ഒരൊറ്റ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് ഗോൾ ഓഫ് the month അവാർഡായിട്ടുണ്ടായിരുന്നത്. ഇനിയാക്കി വില്യംസ് ആണ് ചങ്ങായി കൊടുത്തത്. ഇനിയാക്കി വില്യംസ് ഇഞ്ചുറി ആയിട്ട് കളിക്കാനൊന്നുമില്ല, വേറെയും ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ക്ലബ് അത്ലറ്റിക്കിന്. മാത്രമല്ല ഏണസ്റ്റോ വാൽവെർദെയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഫോമിലൂടെ എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും സാൻ മാംസിലുള്ള മത്സരം എന്ന് പറഞ്ഞാൽ ഒരു ട്രിക്കി ഫിക്സറാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ നീക്കോ വില്യംസിൻ്റെ പാസ് റയൽ മാഡ്രിഡ് കട്ടൗട്ട് ചെയ്യുന്നു, ട്രെൻഡ് അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. അതിന് ശേഷം ട്രെൻഡ് നീക്കോനെ ടേക്ക് ഓൺ ചെയ്തതിന് ശേഷം ആ ഒരു റയലിൻ്റെ ആ ഒരു ഏരിയയിൽ, ആ ഡീപ്പ് ഏരിയയിൽ നിന്ന് ഒരു ഡയഗണൽ ബോൾ കൊടുക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ റയൽ മാഡ്രിഡിനെതിരെ ഈ ഹൈലൈനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പണി കൊടുക്കും. കാരണം വെച്ചാൽ അത് നമ്മൾ ഒളിമ്പ്യാക്കോസിൻ്റെ മത്സരത്തിലും സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. റീസെൻ്റ് ആയിട്ടുള്ളൊരു മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ഒളിമ്പ്യാക്കോസ് മത്സരത്തിൽ ഹൈലൈൻ അവർ കീപ്പ് ചെയ്യുന്നു. അതിപ്പോൾ എംബാപ്പെ ആണെങ്കിലും വിനി ആണെങ്കിലും അത് അവരുടെ പേസ് യൂസ് ചെയ്തുകൊണ്ട്, അതേപോലെ തന്നെ റയൽ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സിൻ്റെ പാസിങ് എബിലിറ്റി ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് അത് ബ്രീച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ക്ലബ് അത്ലറ്റിക് അത്തരത്തിലുള്ള ഹൈലൈനും കാര്യങ്ങളൊക്കെയാണ് കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡയഗണൽ ബോളുകളും കാര്യങ്ങളും അത്തരത്തിലുള്ള ലോങ് ബോളുകളും കാര്യങ്ങളും വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള അപ്രോച്ച് നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എനിവേ, ആ cross field diagonal ball was fantastic. എംബാപ്പയുടെ first touch was gold dust. ആ ഒരു ഫസ്റ്റ് ടച്ചിൽ അവിടെ ലക്യു എന്ന് പറയുന്ന പ്ലെയർ ഇല്ലാണ്ടായി പോയി. എന്നതിന് ശേഷം ലപ്പോർട്ടിനെ പോലുള്ളൊരു ഡിഫൻഡർ ഉണ്ട് അവിടെ. ആളൊരു ഒരു ഗുഡ് ഡിഫൻഡർ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ലപ്പോർട്ട് നോക്കി നിൽക്കെ കിലിയൻ എംബാപ്പെ കട്ട് ഇൻസൈഡ് ചെയ്തതിന് ശേഷം ആളൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. ആളുടെ ബാലൻസ് നഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ ബാലൻസ് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന സാഹചര്യത്തിലൊക്കെ കിലിയൻ എംബാപ്പയുടെ കാലും നിന്നും തെറിച്ചു പോകുന്ന ആ ഒരു സാധനത്തിനുള്ള ആ ഒരു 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 വെനമുണ്ട്, ഒരു വല്ലാത്ത ഒരു പവറുണ്ട്. അങ്ങനെ ചങ്ങായി അത് ഫിനിഷ് ചെയ്യുന്നു. What a finish man. ആ രീതിയിൽ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ചങ്ങായി ബാലൻസ് നഷ്ടപ്പെട്ടു എന്ന രീതിയിൽ ഫിനിഷ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സ്റ്റൈൽ ഓഫ് ബോൾ സ്ട്രൈക്കിംഗ് ആണത്. പക്ഷേ What a goal man! അവിടെ എംബാപ്പയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ്, ട്രെൻറ്റിൻ്റെ ഫാൻറ്റാസ്റ്റിക് ഡയഗണൽ. മത്സരത്തിന് തുടക്കത്തിൽ തന്നെ അത്തരത്തിലുള്ളൊരു ഒരു മൊമെൻറ്റ് പിന്നെ വന്നത് ഷാബി അലോൺസോയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ആ പ്രഷർ ലിഫ്റ്റ് ഓഫ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു. അതിനുശേഷം പിന്നെ സ്വാഭാവികമായിട്ടും അത്ലറ്റിക് കുറച്ചൊക്കെ റിയാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിവേ, എംബാപ്പയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ മത്സരത്തിലേക്ക് വരാം. എംബാപ്പെ സോഫാർ ഈ ഒരു കാലണ്ടർ ഇയറിൽ ക്ലബിനും രാജ്യത്തിനുമായിട്ട് അറുപത്തിരണ്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ഗോളുകൾ ഒരു കാലണ്ടർ ഇയറിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത് സാക്ഷാൽ ലയണൽ മെസ്സിയാണ്. അപ്പോൾ ആ തൊണ്ണൂറ്റൊന്ന് ഗോളിൻ്റെ റെക്കോർഡ് എന്തായാലും ഇപ്പോൾ കിലിയൻ എംബാപ്പയ്ക്ക് മറികടക്കാൻ സാധിക്കില്ല. അത് ആർക്കെങ്കിലും മറികടക്കാൻ സാധിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യ ചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അതൊരു എന്താ പറയുക, ഒരു മനുഷ്യനല്ലല്ലോ, അതൊരു വേറെ തരത്തിലുള്ള ചങ്ങായിയല്ല. എനിവേ, ആ തൊണ്ണൂറ്റൊന്ന് ഗോളിൻ്റെ റെക്കോർഡ് എന്തായാലും എംബാപ്പയ്ക്ക് എത്താൻ സാധിക്കില്ല. ഇനി നാല് മത്സരങ്ങളാണ് റയൽ മാഡ്രിഡിന് കളിക്കാനുള്ളത്. പക്ഷേ ആൾക്ക് വേണമെങ്കിൽ, വേണമെന്ന് വെച്ചാൽ എന്താണ് എഴുപത് ഗോളിലേക്കൊക്കെ എത്താൻ പറ്റും. കാരണം എട്ട് ഗോളുകൾ നാല് മത്സരങ്ങളൊക്കെ ചിലപ്പോൾ അടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതും അൺലൈക്ലി ആണ്. കാരണം രണ്ടാം സ്ഥാനത്ത് ആ ലിസ്റ്റിലിരിക്കുന്നത് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. അറുപത്തി ഒൻപത് ഗോളുകൾ ചങ്ങായി ഒരു കാലണ്ടറിൽ അടിച്ചിട്ടുണ്ട്. പിന്നെ ആ ലിസ്റ്റിലുള്ളത് ലെവൻഡോസ്കിയാണ്. ചങ്ങായും അറുപത്തി ഒൻപത് ഗോളുകൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അടിച്ചിട്ടുള്ളത്. പിന്നെ കിലിയൻ എംബാപ്പയാണ് ഇപ്പോൾ ആ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് അറുപത്തിരണ്ട് ഗോളുകളുമായിട്ടുള്ളത്. അപ്പോൾ ആൾക്ക് ലെവൻഡോസ്കിയുടെയും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും ആ റെക്കോർഡ് മറികടക്കാൻ സാധിക്കുമോ? ബുദ്ധിമുട്ടാണ്. കാരണം അടുത്തത് സെൽറ്റിക്കെതിരെയുള്ള മത്സരമാണ്, പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്കാണുള്ളത്. എനിവേ, എംബാപ്പെ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എംബാപ്പെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണെന്നുള്ള കാര്യമാണ്. മാത്രമല്ല മറ്റൊരു റെക്കോർഡ് ആളിപ്പോൾ ദാ ഈ ഒരു സീസണിൽ മൂന്ന് ഡിഫറെൻറ്റ് ലാലിഗ മത്സരങ്ങളിൽ ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. മറ്റൊരാൾക്കും അത് സോഫാർ അവകാശപ്പെടാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു സ്റ്റാറ്റാണ്. അതോടൊപ്പം തന്നെ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ടൊരു കാലണ്ടർ ഇയറിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചിട്ടുള്ള ആൾ മറ്റാരുമല്ല, സാക്ഷാൽ റൊണാൾഡോ തന്നെയാണ്, ക്രിസ്ത്യാനോ തന്നെയാണ്. ആൾ അൻപത്തി ഒൻപത്, അൻപത്തി എട്ട്, അൻപത്തി ആറ് എന്നുള്ള രീതിയിൽ ഗോളുകൾ അടിച്ചിട്ടുണ്ട് ഓരോ കലണ്ടർ ഇയറിൽ. അപ്പോൾ ഈ കിലിയൻ എംബാപ്പെ അൻപത്തി ആറിലെത്തി നിൽക്കുന്നുണ്ട്. ആൾക്ക് നാല് ഗോളുകൾ കൂടി റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഇനി ബാക്കിയുള്ള നാല് മത്സരങ്ങൾ അടിക്കാൻ സാധിച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ റെക്കോർഡ് മറികടന്നുകൊണ്ട് ഒരു കാലണ്ടർ ഇയറിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ള ഒരാളായിട്ട് മാറാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ള റെക്കോർഡുകൾക്കൊക്കെ അരികിലാണ് ഈ ചങ്ങായി എത്തി നിൽക്കുന്നത്. അപ്പോൾ അമ്മാതിരി എന്താണ് രീതിയിലാണ് ചങ്ങായി ഫുട്ബോൾ കളിക്കുന്നത് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, റയൽ മാഡ്രിഡിൻ്റെ ടാലിസ്മാനാണ്. ഈ മത്സരത്തിൽ പെർഫെക്റ്റ് ടെൻ റേറ്റിംഗ് ഒക്കെയാണ് സോഫ സ്കോറൊക്കെ കൊടുത്തുള്ളത്. അത്തരത്തിലുള്ള റേറ്റിങ്ങിനെ കുറിച്ചൊന്നും ഞാൻ സംസാരിക്കാറില്ല. പക്ഷേ എന്താണ് ഈ മത്സരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഓവറോൾ പ്രകടനം, ആളുടെ ക്വാളിറ്റി, അദ്ദേഹം ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള രീതി വാസ് ഫാന്റാസ്റ്റിക്. നാൽപ്പത്തിയേഴ് ടച്ചസ് എടുത്തിട്ടുണ്ട്, രണ്ട് ഗോളുകൾ, നാല് ഷോട്ടിൽ നാലും ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ഈ മത്സരത്തിൽ പതിനാറ് അറ്റംപ്റ്റുകൾ റയൽ മാഡ്രിഡ് നടത്തി, അതിൽ പതിനാലെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചായിരുന്നു. അതൊരു വല്ലാത്ത രീതിയിലുള്ളൊരു സ്റ്റാറ്റാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു ഷൂട്ടിംഗ് ആക്യുറസിയും കാര്യങ്ങളൊക്കെ ബെറ്റർ ആയിരുന്നു ഈ മത്സരത്തിൽ. ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, രണ്ട് ബിഗ് ചാൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ആറ് ഡ്രിബിളുകൾ അറ്റംപ്റ്റ് ചെയ്തിട്ട് നാലെണ്ണം കംപ്ലീറ്റ് ചെയ്യുന്നു. ഡ്യൂലുകൾ പത്തെണ്ണം അറ്റംപ്റ്റ് ചെയ്തിൽ ആറെണ്ണം വിൻ ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ്. പിന്നെ എന്താണ് Xabi അലോൺസോ ഈ മത്സരത്തിൽ മാറ്റം കൊണ്ടുവന്നത്? നമ്മൾ ഇടയ്ക്ക് വെച്ച് പറയുന്ന തരത്തിലുള്ള സംഭവമായിരുന്നു. അതായത് ജൂഡ്, ആർദ, എംബാപ്പെ, വിനി ഇവർ നാലുപേരും ഒരുമിച്ച് കളിക്കുമ്പോൾ ടീമിൻ്റെ ബാലൻസ് നഷ്ടപ്പെടുന്നു എന്നുള്ളത്. ചില മത്സരങ്ങൾ ചിലപ്പോൾ അവരെ കളിപ്പിക്കാൻ പറ്റുമായിരിക്കും. ഈ സീസണിൽ തന്നെ അവരെ കളിപ്പിച്ചിട്ട് മോശമില്ലാത്ത രീതിയിലുള്ള പെർഫോമൻസ് റയൽ മാഡ്രിഡ് പുൾ ഓഫും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ എന്തായാലും ഷാബി ആർദേനെ പുറത്തിരുത്താൻ തീരുമാനിക്കും. കാരണം അതൊരു ഈസിയർ ഡിസിഷനാണ് ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ ആർദ കുറച്ചുകൂടെ യങ്ങറായിട്ടുള്ള ചെങ്ങായാണ്, ബാക്കിയുള്ളവരെ പോലെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് സ്റ്റാർ ഒന്നുമല്ല. അപ്പോൾ ആളിനെ ബെഞ്ചിലിരുത്താൻ പറ്റും, ആളെ ബെഞ്ചിലിരുത്തുന്നു. എന്നിട്ട് ചൊമേനി, കമവിംഗ അത്തരത്തിലുള്ളൊരു ഒരു മിഡ്ഫീൽഡിനെ കളിപ്പിക്കുന്നു. എന്നിട്ട് വിനിയും എംബാപ്പയും സ്റ്റാർട്ട് ചെയ്യുന്നു അപ്പ് ഫ്രണ്ട്. ഒരു ഒരു Carlo Ancelotti style of system കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ജൂഡ് ഈ പിന്നെ രണ്ട് ഫോർവേഡുകൾക്ക്, അതായത് കിലിയനും അതേപോലെ തന്നെ വിനിയും ഒരു വളരെ ക്ലോസറായിട്ട് കളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും പിന്നെ അവർ റൊട്ടേറ്റ് ചെയ്യും, ഒരാൾ ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ മറ്റാൾ ആ സെൻറ്റർ ഏരിയയിലേക്ക് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ റൊട്ടേഷൻ ശരിക്കും ഇടങ്ങറ് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു ക്ലബ് അത്ലറ്റിക്കിന്. പിന്നെ ജൂഡ് അവർക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിൽ ആ ഒരു ടെൻ റോൾ പോലെ കളിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും ആൾ ഡ്രോപ്പ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആവറേജ് പൊസിഷനൊക്കെ പ്ലേയേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും പൊസഷനിലിരിക്കുമ്പോൾ ഒരു ത്രീ ഫൈവ് ടു രീതിയിൽ നമുക്ക് റയൽ മാഡ്രിഡിനെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ എന്താണ് ചൊമേനി ആ ഒരു സെൻറ്റർ ബാക്കുകൾക്കിടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഒരു ഒരു ത്രീ മെൻ ഡിഫൻസ് ആകുന്നു. ബാക്കി കരറസ് ആണെങ്കിലും അല ട്രെൻഡ് അലക്സാണ്ടർ ആണെങ്കിലും വിട്ട് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ചില സാഹചര്യങ്ങളിൽ ചൊമേനി പിന്നെ ആ സെൻറ്റർ ബാക്കായിട്ട് ഇറങ്ങി വരാത്ത സാഹചര്യവും, പിന്നെ ഒന്നെങ്കിൽ കരറാസോ അല്ലെങ്കിൽ ട്രെൻഡോ ആ ഡിഫൻസിൽ ത്രീ മെൻ ആകുന്ന സാഹചര്യവും, അങ്ങനത്തെ എന്താണ് ഒരു ഒരു ത്രീ ഫൈവ് ടു രീതിയിൽ അവർ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഫെഡെ റൈറ്റ് സൈഡിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, ആ ഒരു റൈറ്റ് വിങ്ങിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ആ റൈറ്റ് ഹാഫ് സ്പേസിലായിരുന്നു കൂടുതലും അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ട്രെൻഡൊക്കെ കോർണറും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുമ്പോൾ ചങ്ങായി കവർ കൊടുക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ എന്താണ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു ട്രെൻഡിനെന്നുള്ള കാര്യം. കാരണം ഫെഡെ ആ ഒരു ഏരിയയിൽ കളിക്കുമ്പോൾ അത് ഏതൊരു പ്ലെയർക്കും ഒരു ഒരു വല്ലാത്ത രീതിയിൽ പ്രൊട്ടക്ഷൻ. മാത്രമല്ല ഫെഡയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല ഫോമിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയുന്നതാണ്. ഈ മത്സരത്തിലും അത്ര നല്ലൊരു പെർഫോമൻസ് ആയിരുന്നില്ല ഫെഡയുടെ, പക്ഷേ ബെറ്റർ പെർഫോമൻസ് ആയിരുന്നു കഴിഞ്ഞ മത്സരങ്ങളെ അപേക്ഷിച്ചിട്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ ആർദനെ ബെഞ്ചിലിരുത്തിക്കൊണ്ട് ഒരു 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 ട്വീക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തന്നെയാണ് Xabi അലോൺസോ ടീമിനെ ഇറക്കി വിട്ടത്. പിന്നെ മാത്രം എന്താ മാത്രമല്ല ഈ ഡയറക്റ്റ് അപ്രോച്ച് ഉണ്ടായിരുന്നു. കുറേ ലോങ് ബോളുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു, ഡയഗണൽ കൊടുക്കുന്നുണ്ടായിരുന്നു. ബാക്കിൽ നിന്ന് കുറേ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ആർദ ഗുലറൊക്കെ ആ ഒരു ഡബിൾ പിവോട്ടിൽ കളിക്കുന്ന സാഹചര്യത്തിൽ ആ രീതിയിൽ ബാക്കിൽ നിന്ന് കൂടുതൽ ബിൽഡ് ചെയ്യാനുള്ള എംഫസിസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് പകരം ഈ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഹൈലൈന് ബ്രീച്ച് ചെയ്യാനായിട്ട് ലോങ് ബോളുകളും കിട്ടുന്ന സാഹചര്യങ്ങളിൽ ഡയഗണലുകളും, ഇപ്പോൾ മിലിറ്റാവോ ആണെങ്കിലും ട്രെൻഡ് ആണെങ്കിലും അതിൻ്റെ കുസ്താദുമാരാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നത് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള അപ്രോച്ചായിരുന്നു അറിയണം. ഇതെല്ലാ മത്സരങ്ങളിലും ഈ രീതിയിലുള്ള ഒരു ഒരു അപ്രോച്ച് നടക്കോ ഇല്ല. ചില മത്സരങ്ങളിൽ കൺട്രോളറിൻ്റെ ആവശ്യമുണ്ടായിരിക്കും. ചില മത്സരങ്ങളിൽ മിഡ്ഫീൽഡ് ശരിക്കും പിന്നെ എന്താ പറയുക വായിൽ വരുന്ന ടോണി ക്രോസിൻ്റെ പേരാണ്, പക്ഷേ അത് അത് ഒരു ഒരു കഴിഞ്ഞ ചാപ്റ്ററാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു കൺട്രോൾ ആ ഒരു രീതിയിലാണ് എന്താണ് സെബയോസിനെയും അതുപോലെ തന്നെ ആർദാ ഗുലറിനെയൊക്കെ ചെങ്ങായി യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ചില മത്സരങ്ങളിൽ ആവശ്യമുണ്ടായിരിക്കും. അതാണ് എല്ലാ മത്സരങ്ങളും ചുമേനി കമവിംഗ തരത്തിലുള്ള ആ ഒരു മിഡ്ഫീൽഡ് വെച്ച് കളിച്ച് കഴിഞ്ഞാൽ ഒരു കൺട്രോൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഓർക്കണം. Camavinga had a great game, fantastic game ആയിരുന്നു. ആൾ എന്താ പറയുക, ഡബിൾ പിവോട്ടിൽ കളിക്കുമ്പോഴും ആ എയ്റ്റ് ആയിട്ട് ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഫെഡെ വാൽവർദെ, ചൗമേനി, കമവിംഗ എല്ലാവരും ഒരുമിച്ച് ആ ഗ്രൗണ്ടിൽ ഉണ്ടാകുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അത് കുറേ കൂടി ഡിഫെൻസീവ് സ്റ്റെബിലിറ്റി ഈ ടീമിന് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവം തന്നെയായിരുന്നു. പിന്നെ അവർ ചില സാഹചര്യങ്ങളിൽ മിഡ് ബ്ലോക്കിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. തുടക്കത്തിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിഡ് ബ്ലോക്കിൽ ഇരിക്കേണ്ട സാഹചര്യത്തിൽ മിഡ് ബ്ലോക്കിൽ ഇരിക്കുന്നു, ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യങ്ങളിൽ അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. സ്റ്റിൽ എന്താണ് നല്ല രണ്ട് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് ക്ലബ് അത്ലറ്റിക്കിന് കിട്ടിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ ഈക്വലൈസർ കണ്ടെത്താനായിട്ട്. അത് ഒന്ന് ഫെഡയുടെ മിസ്റ്റേക്കിൽ നിന്നാണ്, മറ്റൊന്ന് നല്ലൊരു മൂവിൽ നിന്നാണെന്ന് പറയാം. അതിലും ഡിഫെൻസീവ് എറർ ഉണ്ടായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ആരാണ് രക്ഷയ്ക്കുള്ളത്? തിബോ കോർട്ടുവ. അത് മത്സരങ്ങളാകുമ്പോൾ എന്താണ് സ്വാഭാവികമായിട്ടും ചാൻസുകൾ കൺസീഡ് ചെയ്യും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് പിന്നെ എറേഴ്സുകൾ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇത്തിരി കൺസേണിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എനിവേ, തിബോ കോർട്ടുവ തിബോ കോർട്ടുവ ഒരു രക്ഷയില്ലാതെ എന്താ ചങ്ങാനെ കുറിച്ച് പറയേണ്ടത്? ഞാൻ എല്ലാ റയൽ മാഡ്രിഡ് വീഡിയോയിലും ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ആ രീതിയിൽ ചങ്ങായി ടെസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ മത്സരത്തിൽ ഫസ്റ്റ് ഹാഫിൽ മാത്രമാണ് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് ഹാഫിലും ഒരു നല്ലൊരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് ചങ്ങായി സേവ് ചെയ്യുന്നല്ലാണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ക്ലബ് അത്ലറ്റിക്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു മൂന്നേ പൂജ്യം ആയതോടുകൂടി അവരുടെ എല്ലാം അങ്ങോട്ട് ഊർന്നു പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരാമെന്നുള്ള ഒരു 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 മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് അവർ ഗോളിനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സൈഡാണ് ലാലിഗയിലേത്. നമ്മൾ മുമ്പേ സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്രാവശ്യമാണെങ്കിൽ ഭയങ്കരമായിട്ട് ഗോളും ലീക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലബ് അത്ലറ്റിക് നല്ല രീതിയിലല്ല ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിലും റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ഒരു കൺവിൻസിങ് വിക്ടറി നേടിയെടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമായിരുന്നു. അത് അവർക്ക് നേടിയെടുക്കാനും സാധിച്ചു. ക്ലീൻ ഷീറ്റോടുകൂടി നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. അങ്ങനെ നല്ലൊരു ടൈറ്റിൽ റേസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പതി പതിനഞ്ചല്ലേ പതിനഞ്ച് മത്സരങ്ങൾ കഴിയുമ്പോൾ ബാഴ്സലോണ തന്നെയാണ് ഒന്നാമത് ഇരിക്കുന്നത്, മുപ്പത്തിയേഴ് പോയിൻറ്റ്സ്. രണ്ടാം സ്ഥാനത്ത് റയൽ മാഡ്രിഡ് തൊട്ട് പുറകിലുണ്ട് മുപ്പത്തിയാറ് പോയിൻറ്റ്സുമായിട്ട്. വി ആർ ഐയിൽ അവരുടെ ഗെയിമിൻ ഹാൻഡ് കളിച്ച് അവർക്ക് ജയിക്കാൻ സാധിച്ചാൽ അവർക്ക് മുപ്പത്തഞ്ച് പോയിൻറ്റ്സ് ആവും. അപ്പോൾ ഒരു ഫാന്റാസ്റ്റിക് ടൈറ്റിൽ റേസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ക്ലബ് അത്ലറ്റിക് എടുക്കുന്നത് എട്ടാം സ്ഥാനത്താണ്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് പോയിൻറ്റ്സ് മാത്രം. അവർ ഇരുപത് ഗോളുകൾ ഓൾറെഡി കൺസിഡർ ചെയ്തു. പതിനാല് ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. അവർ ഗോളടിക്കാൻ ശരിക്കും ബുദ്ധിമുട്ടുന്ന ഒരു സൈഡാണ്. ഇഞ്ചുറീസ് ഉണ്ട്, പക്ഷേ അതോടൊപ്പം തന്നെ ഗോളുകൾ കണ്ടെത്തുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എനിവേ, ഭയങ്കര റിച്ച് ഹിസ്റ്ററിയുള്ളൊരു ക്ലബ്ബാണ്, ബാസ്ക് റീജിയനിലുള്ളൊരു ക്ലബ്ബാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ഫിലോസഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ബാസ്ക് റീജിയനുമായി ബന്ധപ്പെട്ടുള്ള പ്ലേയേഴ്സിനെ മാത്രമേ കളിപ്പിക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു ഒരു ഭയങ്കര കൾച്ചറലി ഹെവി ആയിട്ടുള്ള ഒരു ക്ലബ്ബാണ്. ഏണസ്റ്റോ വാൽവെർദെയും ബാസ്കുകാരൻ തന്നെയാണ്. അതുപോലെ തന്നെ ഷാബി അലോൺസോയും ബാസ്ക് റീജിയൻ എന്നുള്ള ഒരു ചങ്ങയാണ്. അവർ തമ്മിലുള്ളൊരു ഒരു എംബ്രേസിൽ നിന്നാണ് മത്സരം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. മത്സരം തുടങ്ങി നമ്മൾ കാണുമ്പോൾ മറ്റൊരു കാര്യം, ഈ ത്രീ ഫൈവ് ടു എന്നുള്ള സിസ്റ്റം പിന്നെ ഓൺ the ball ആണെങ്കിൽ ഓഫ് the ball ഒരു ഫോർ ഫോർ ടു ശൈലിയിലാണ് അവർ കളിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഒരു കോമ്പാക്ട്നെസ് അവർ കാണിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ Jude Bellingham had a fantastic game. തുടക്കം ജൂഡ് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പൊസിഷനൊക്കെ നഷ്ടപ്പെട്ടിട്ട് നിക്കോ വില്യംസിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ്, ഗുരുസെറ്റ സ്ട്രൈക്കറിനൊരു half volley attempt, half volley അല്ല വോളി അറ്റംപ്റ്റ് ബോക്സിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ക്ലബ് അത്ലറ്റിക്കിൻ്റെ മത്സരത്തിലെ ആദ്യത്തെ അറ്റംപ്റ്റ്. പക്ഷേ അതിനൊക്കെ ശേഷം പിന്നെ ജൂഡ് ശരിക്കും ഗ്രോ ചെയ്തു, ഗെയിമിലേക്ക് വരുന്നു, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്നു, ഫിസിക്കലാക്കേണ്ട സാഹചര്യത്തിൽ ഫിസിക്കലാകുന്നു. മാത്രമല്ല പിന്നെ ആളുടെ ആ ഒരു ബോൾ റീറ്റെയിൻ ചെയ്യുന്ന കഴിവും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെ നല്ല രീതിയിൽ ഈ ഫ്രണ്ട് പ്ലേയേഴ്സിനെ, അത് ജൂഡിനാണെങ്കിലും സോറി വിനിക്കാണെങ്കിലും എംബാപ്പയ്ക്കാണെങ്കിലും ഇങ്ങനെ ഫീഡ് ചെയ്ത് കൊടുക്കുന്ന ജൂഡിനെ നമ്മൾ കാണുന്നു. ജൂഡിൻ്റെ ഇമ്പാക്റ്റ് പിന്നീട് നമുക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈവൻ രണ്ടാമത്തെ കമങ്ക ഗോൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളാണ്. ആ ഗോളിലുള്ള ജൂഡിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുള്ള സംഭവമാണ്. എനിവേ, പിന്നെ മിലിറ്റാവോ മിലിറ്റാവോ റുഡിഗർ പാർട്ട്ണർഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Militao had a great game, commanding performance ആയിരുന്നു. ഒരു എന്താ പറയുക, രണ്ട് എ സി എൽ കഴിഞ്ഞ് വന്നിട്ടുള്ളൊരു ചങ്ങായിയാണ്. ആ ചങ്ങായിയുടെ പ്രസൻസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് റയൽ മാഡ്രിഡ് ഡിഫൻസിൽ എന്നുള്ളത് ഓരോ തവണ ചങ്ങായി ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. പതിനൊന്ന് ക്ലിയറൻസ് അങ്ങനെ ചങ്ങായി നടത്തിയിട്ടുണ്ട്. Rudiger had a solid game towards end of the game. ആളൊരു ഒരു ഫെറോഷ്യസ് ആയിട്ടുള്ള ഒരു അഗ്രസീവ് ആയിട്ടുള്ളൊരു ഒരു ക്ലിയറൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കാലിന് പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. വിചാരിച്ചത് പണി കിട്ടിയോന്നുള്ള. കാരണം ഓൾറെഡി ഈ മത്സരത്തിലെ പോസിറ്റീവുകൾ സംസാരിക്കുമ്പോഴും നെഗറ്റീവായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ട്രെൻഡിൻ്റെ ഇഞ്ചുറി, രണ്ട് മാസം ചങ്ങായി പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അതോടുകൂടി മിക്കവാറും ഫെഡെ ആ റൈറ്റ് ബാക്ക് കളിക്കേണ്ടി വരും. പിന്നെ എന്താണ്, അതാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സാഹചര്യത്തിൽ ഫെഡയ്ക്ക് നല്ലൊരു കാര്യം എന്നുള്ളതാണ്. റൈറ്റ് ബാക്ക് റോൾ കളിക്കുന്നത് തന്നെയായിരിക്കും ഫെഡയ്ക്കും നല്ലൊരു കാര്യം. കാരണം ഫെഡ ആ മിഡ്ഫീൽഡിൽ ഇത്തിരി ഇടങ്ങറാവുന്നുണ്ട്. ഇപ്പം ഇന്ന് അല്ല ഇന്നലെ റൈറ്റ് സൈഡിലാണ് കളിച്ചതെങ്കിൽ പോലും ഒന്ന് ഇടങ്ങറാവുന്നുണ്ട്. അപ്പോൾ റൈറ്റ് ബാക്ക് റോളിൽ കളിക്കുന്നതായിരിക്കും ഇപ്പോൾ കുറച്ച് സേഫ് ആയിട്ടുള്ളൊരു കാര്യം ഫെഡേനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഫെഡയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഫെഡെ മത്സരത്തിൻ്റെ ആ ഒരു ടുവേർഡ്സ് എൻഡിൽ നല്ലൊരു ഷോട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഗുലേർ ഗുലേർ സബായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഗുലേറിൻ്റെ കോർണർ ക്ലിയർ ചെയ്തത് എഡ്ജ് ഓഫ് the ബോക്സിൽ ഇരിക്കുന്ന ഫെഡയിലേക്ക് വന്നു. അപ്പോൾ ഫെഡയുടെ ഒരു വോളി അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അത് ഉനാസിമ നല്ല രീതിയിൽ സേവ് ചെയ്തു, ചാടി സേവ് ചെയ്തു. പക്ഷേ അത് ഗോളായിരുന്നെങ്കിൽ അത് ഭയങ്കരമായിട്ടൊരു മൊറാൽ ബൂസ്റ്റിംഗ് സാധനമായി പോയനെ ഫെഡനെ സംബന്ധിച്ചോളം. മാത്രമല്ല അത് ഷാബി അലോൺസോയുടെ റിയാക്ഷൻ കണ്ടെങ്കിൽ ആൾ ആൾക്കും അത് അത് ഗോളാണെന്നുള്ളൊരു ഒരു വല്ലാത്തൊരു സാധനം ഉണ്ടായിരുന്നു. ഫെഡ ഇങ്ങനെ ഒരു ഗോൾ അടിക്കണമെന്ന് ഉണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആൾ പിന്നെ സീറ്റിലിങ്ങനെ ഇരിക്കുകയല്ലേ, ആ സീറ്റിലിങ്ങനെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കത് ഗോളാണെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എനിവേ, പിന്നെ നമ്മൾ ചൊമേനിയുടെ ഗെയിം നല്ല രീതിയിലായിരുന്നു. പക്ഷേ ഡിസ്ട്രിബ്യൂഷനിൽ ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതാണ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുമ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന് പകരം ഡയറക്റ്റായിട്ട് പോകുമ്പോൾ സെക്കൻഡ് ബോളൊക്കെ, അതായത് ലോങ് ബോൾ പോകുമ്പോൾ അതിൽ സെക്കൻഡ് ബോളും കാര്യങ്ങളൊക്കെ വിൻ ചെയ്യാൻ റയൽ മാഡ്രിഡിന് സാധിക്കുന്നുണ്ടായിരുന്നു. ഫിഫ്റ്റി ഫിഫ്റ്റീസൊക്കെ വിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
വിനീനെ സംബന്ധിച്ചിടത്തോളം had a fantastic game. Fantastic ആയിട്ട് നല്ല കോമ്പിനേഷനും കാര്യങ്ങളും വിനി എംബാപ്പെ തമ്മിൽ നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ആളുടെ ഡിസിഷൻ മേക്കിംഗ് ഫൈനൽ തേർഡിലത് ഇത്തിരി പ്രശ്നമായിട്ട് തോന്നി. രണ്ട് മൂന്ന് നല്ല ചാൻസുകൾ ചങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നു ഗോൾ അടിക്കാനുള്ളത്, അത് ചങ്ങായിക്ക് അടിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഓവറോൾ ഗുഡ് പെർഫോമൻസ്. ശരിക്കും ആ ഒരു വിങ്ങിൽ പ്രശ്നങ്ങൾ ക്ലബ് അത്ലറ്റിക്കിന് സൃഷ്ടിക്കാൻ വിനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, ചില ചില ചാൻസുകളൊക്കെ ചങ്ങായി കൺവേർട്ട് ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അങ്ങനെ മത്സരം മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിലെ ചില സംഭവം നോക്കി കഴിഞ്ഞാൽ റുഡിഗറിൻ്റെ ഒരു ഒരു ഹെഡഡ് ക്ലിയറൻസ്, ആ ഹാഫിലിൻ്റെ അടുത്തുള്ള ഒരു ഹെഡഡ് ക്ലിയറൻസ് നേരെ ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്കാണ് ചെന്ന് വീഴുന്നത്. അത് club athletic clearance was horrible. അത് എന്നിട്ട് എംബാപ്പെ ബോക്സിന് ലെഫ്റ്റ് സൈഡിൽ പിക്ക് ചെയ്യുന്നു. എന്നിട്ട് ചെങ്ങായി ഇങ്ങനെ കട്ടിൻ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ വലയിലേക്ക് അടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് ബ്ലോക്ക് ചെയ്യപ്പെട്ടു. അതൊരു ഫസ്റ്റ് ബിഗ് ചാൻസ് ആയിരുന്നു റയൽ മാഡ്രിഡ് മത്സരത്തിന് തുടക്കത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എംബാപ്പയുടെ ഗോളിനെ കുറിച്ച് സംസാരിച്ചു. എംബാപ്പെ ഞാൻ പറയാം, രണ്ടാമത് ഗോളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാം. പിന്നെ എംബാപ്പയുടെ വൺ ടു വിത്ത് വിനി, അതിൽ എംബാപ്പയുടെ റിട്ടേൺ പാസ് വിനിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഗ്ലോറിയസ് പാസ്സായിരുന്നു. ആ ലെഫ്റ്റ് ചാനലിലൂടെയുള്ള റണ്ണ് പിക്ക് ചെയ്യുന്നു. വിനി ബോക്സിൽ ആരും ഇല്ലാ സാധ്യത, കാരണം എംബാപ്പയുള്ള ബോക്സിലേക്ക് വരേണ്ട ഒരാൾ എംബാപ്പെ. അപ്പോൾ വിനി ബ്ലൈൻഡ് പാസ്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു കട്ട് ബാക്ക് കൊടുത്തതാണ്, അവിടെ ആരും ഇല്ല. അത് ഈസി ആയിട്ട് ക്ലിയർ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഈ ഒരു ഗുരുസെറ്റയുടെ ഒരു ഒരു അറ്റംപ്റ്റ്, ഞാൻ പറഞ്ഞു രണ്ട് നല്ല സേവുകൾ തിബോക്ക് പുൾ ഓഫ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ് റയൽ മാഡ്രിഡ്. അത്ര സുഖമില്ല ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ, കാരണം ആ രീതിയിൽ ബാക്കിൽ നിന്ന് കംഫർട്ടബിളായിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രൊഫൈൽ ഇല്ല മിഡ്ഫീൽഡിൽ. കമയാണെങ്കിലും ചൊമേനയാണെങ്കിലും ഡീസൻറ്റ് ബോളേഴ്സ് ആണെങ്കിൽ പോലും അത്ര കംഫർട്ടബിൾ അല്ല ഈവൻ ഫെഡയും. അപ്പോൾ കമങ്ക ഫെഡയ്ക്ക് കൊടുത്തപ്പോൾ ആ പാസ്, അതിലുള്ള ഫെഡയുടെ ടച്ച് വാസ് ഹെവി. അങ്ങനെ ക്ലബ് അത്ലറ്റിക് അത് ആ ബോക്സിലേക്ക് ആ ബോൾ കൊടുക്കുകയാണ്. അങ്ങനെ ഗുരുസെറ്റയുടെ അറ്റംപ്റ്റ് തിബോ കോർട്ടോ സേവ് ചെയ്യുന്നു. അതൊരു നല്ലൊരു ചാൻസ് ആയിരുന്നു ക്ലബ് അത്ലറ്റിക്കിന്. പിന്നെ എന്താണ് മറ്റൊരു ചാൻസിനെ കുറിച്ച് സംസാരിക്കേണ്ടത്, അത് അഗെയിൻ നല്ലൊരു നല്ലൊരു മൂവായിരുന്നു ക്ലബ് അത്ലറ്റിക്കിൻ്റെത്. അപ്പോൾ അവർ ഈ ലൈൻ ബ്രേക്കിംഗ് പാസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു ആ ഒരു ലെഫ്റ്റ് ഏരിയയിൽ. എന്നിട്ട് ബോക്സിലേക്ക് പാസ് കൊടുത്തപ്പോൾ, ആ ത്രൂ ബോൾ കൊടുത്തപ്പോൾ മിലിറ്റാവോ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചു, ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് എന്നിട്ട് ബെരങ്കറിൽ തട്ടിയിട്ട് പിന്നെ നിക്കോ വില്യംസിൻ്റെ ക്ലെവറായിട്ടുള്ള ബാക്ക് ഹീൽ, അതാണ് നിക്കോ വില്യംസ് മത്സരത്തിൽ ചെയ്തിട്ടുള്ള നല്ലൊരു ഒരു സാധനം. ബെരങ്കറെ സംബന്ധിച്ചിടത്തോളം അത് ഫിനിഷ് ചെയ്യണം. പക്ഷെ അവിടെ ബിഗ് മാൻ ഉണ്ട് അവിടെ, തിബോ തിബോ സേവ് ചെയ്യുന്നു, ഫാന്റാസ്റ്റിക് സേവ് പുൾ ഓഫ് ചെയ്യുന്നു. പിന്നെ ഉനായ് സിമോണ് ഭയങ്കര ഷെയ്ക്കിയായിരുന്നു ഈ മത്സരത്തിൽ കേട്ടോ. അത് ഈ സീസണിൽ അത്ര നല്ല രീതിയിലല്ലേ ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ സ്പെയിനെ സംബന്ധിച്ചിടത്തോളം സ്പെയിൻ നാഷണൽ ടീമിൽ ഉനായ് സിമോൺ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ആൾ യൂറോ വിന്നറാണ്, മിക്കവാറും വേൾഡ് കപ്പിൽ ചങ്ങായി തന്നെയായിരിക്കും ഡെലഫെൻറ്റയുടെ സ്റ്റാർട്ടിംഗ് കീപ്പർ. പക്ഷേ ഇപ്പോൾ ജോൻ ഗാർസിയയുടെ ആ ഒരു ഉയർച്ച, അതേപോലെ തന്നെ ഡേവിഡ് ഡഹയുടെ പെർഫോമൻസ്, ഈവൻ റോബർട്ട് സാഞ്ചസ് മോശമില്ലാത്ത രീതിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ റോബർട്ട് സാഞ്ചസിനെ ഒന്നും നമുക്ക് ഒരു ഒരു വേൾഡ് കപ്പിൽ ഒരു മെയിൻ കീപ്പറായിട്ടൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. എനിവേ, നമുക്ക് വേണമെങ്കിൽ റായയുടെ പേര് വേണമെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ ജോൻ ഗാർസിയ അങ്ങനെ വരുന്നേ ഉള്ളൂ. എനിക്കറിയില്ല ഒരു വേൾഡ് കപ്പ് പോലുള്ളൊരു ബിഗ് സ്റ്റേജിൽ നമ്പർ വൺ കീപ്പറാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ളത്. എനിവേ, ഉനായ് സിമോൺ തന്നെയാണ് നമ്പർ വൺ കീപ്പർ സോഫാർ. പക്ഷേ ബാക്കിയുള്ളവരെ കൂടി കൺസിഡർ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട് എന്നുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഒരു സുഹൃത്ത് ഇൻസ്റ്റാഗ്രാമിൽ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പണ്ട് ഇപ്പോൾ ഡേവിഡ് ഡെഹയൊക്കെ ഫാൻറ്റാസ്റ്റിക് രീതിയിൽ സേവുകൾ പുൾ ഓഫ് ചെയ്യുന്ന തരത്തിലുള്ള ചങ്ങായിരുന്നു. പക്ഷേ ആൾ സ്പെയിനിൻ്റെ കീപ്പറായി ഇരിക്കുക കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ളൊരു കാരണം വെച്ചാൽ ഫിലോസഫിക്കൽ പ്രശ്നങ്ങൾ കൂടിയുണ്ട്. കാരണം ഡേവിഡ് ഡെഹ ഒരു ഒരു ബോൾ പ്ലേയിങ് കീപ്പർ ആയിരുന്നില്ല. സ്പെയിനെ സംബന്ധിച്ചോളം എപ്പോഴും ഒരു ബോൾ പ്ലേയിങ് കീപ്പറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇവിടെ ഉനായ് സിമോൺ ഒരു ബോൾ പ്ലേയിങ് കീപ്പറാണ്. ജോൺ ഗാർസിയ അതേ ഗണത്തിൽ പെടുന്ന ചങ്ങായാണ്. ഡേവിഡ് റായ ആ ഗണത്തിൽ തന്നെ പെടുന്ന ചങ്ങായാണ്. സാഞ്ചസിനെ നമുക്ക് ആ ഗണത്തിൽ പെടുത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ സാഹചര്യത്തിൽ മെല്ലെ ഇവരെ ടീമിലേക്ക് ഈസിൻ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഉനായ് സിമോണിൻ്റെ സോഫാർ ഫോം അത്ര മികച്ചതല്ല ക്ലബ് അത്ലറ്റിന് വേണ്ടി കളിക്കുമ്പോൾ. നാഷണൽ ടീമിൽ ഒരു ഒരു ഡിഫറെൻറ്റ് ലെവലാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വിച്ചിട്ട പോലെ നമുക്ക് ഫോം മാറ്റിയെടുക്കാനൊന്നും പറ്റില്ലല്ലോ. ക്ലബ് അത്ലറ്റിൻ്റെ ഓവറോൾ ഫോം നല്ലതല്ല, അത് ഈവൻ സിമോണെ ബാധിക്കുന്നുണ്ട്. പക്ഷേ ചില ഗോളുകളൊക്കെ ചങ്ങായി കൺസീഡ് ചെയ്യുന്നതൊക്കെ ഇത്തിരി കൺസേണിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ എംബാപ്പയുടെ ഗോളൊക്കെ രണ്ടാമത്തെ ഗോൾ കൺസീഡ് ചെയ്തപ്പോൾ ആൾ ആളുടെ ഒരു നിയർ പോസ്റ്റ് കവർ ചെയ്യാത്ത രീതി, അതിൽ ശരി ഡിഫൻഡർ ക്ലോസ് ഡൗൺ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ സ്റ്റിൽ ആളുടെ ചില ഡിസിഷൻ മേക്കിംഗ്. ഇപ്പോൾ വിനി ജൂനിയറിൻ്റെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ആൾ ആ ബോക്സിലേക്ക് അഡ്വാൻസ് ചെയ്ത് വന്നിട്ടുള്ള സാഹചര്യത്തിൽ വിനി ജൂനിയർ അവിടെ നിന്ന് ആ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു വളരെ അക്യൂട്ട് ആംഗിളിൽ നിന്ന് വലയിലേക്ക് ബോൾ ആക്കാൻ ശ്രമിക്കുന്നത് ജസ്റ്റ് സൈഡ് നെറ്റിംഗ് ആയി. പക്ഷേ അവിടെയൊക്കെ ഡിസിഷൻ മേക്കിംഗ് ഉനായ് സിമോണ്ട് ഇത്തിരി പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഒരു ടോപ്പിക് ടു ഡിബേറ്റ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മിക്കവാറും ഉനായ് സിമോൺ തന്നെ ആയിരിക്കും ഡെലഫെൻറ്റിയുടെ മെയിൻ കീപ്പറായിട്ട് ഉണ്ടാവുക. കാരണം ആൾ ആ ഒരു പ്ലേസ് ഏൺ ചെയ്തിട്ടുണ്ട്, യൂറോ ഒക്കെ ജയിച്ചിട്ടൊക്കെ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ബിഗ് ഗെയിമിൻ്റെ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ ജോൻ ഗാർസിയൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഡേവിഡ് റായ ആ രീതിയിൽ സ്പെയിനിൻ്റെ കുപ്പായത്തിൽ എങ്ങനെ അതൊക്കെ ഹാൻഡിൽ ചെയ്യുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഡേവിഡ് റായൊക്കെ ഫാന്റാസ്റ്റിക് ആയാണ് ആഴ്സണലിന് വേണ്ടി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മിലിറ്റാവോയുടെ ലോങ് ബോൾ ഉണ്ടായിരുന്നു, ഫാന്റാസ്റ്റിക് ലോങ് ബോളൊക്കെ. ഈ ലോങ് ബോളും ഡയഗണലുകളും ഒക്കെ പ്രശ്നങ്ങളായിരുന്നു അത്ലറ്റിക് സംബന്ധിച്ചിടത്തോളം. കാരണം അവർ ഹൈലൈൻ കീപ്പ് ചെയ്യാണ്, വിനീനെ പോലെയുള്ള എംബാപ്പനെ പോലെയുള്ള ചങ്ങായിമാരുടെ ഇടയിലാണ് അത്തരത്തിൽ ഹൈലൈൻ കീപ്പ് ചെയ്യുന്നത്. പക്ഷേ അവരുടെ ശൈലിയാണ്. വിനിയുടെ first touch was glorious, glorious first touch. പക്ഷേ ഉനായ് സിമോൺ സേവ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വിനി ബെറ്ററായിട്ട് അവിടെ ഫിനിഷ് ചെയ്യണമെന്നാണ്. പിന്നെ ഫസ്റ്റ് ഹാഫിലെ അല്ലെങ്കിൽ ഈ മത്സരത്തിൽ എംബാപ്പയുടെ ഒരു ഒരു മോശം സാധനം, ഒരു ഡൈവ് അറ്റംപ്റ്റ് ചെങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു ബോക്സിൽ. അതിന് ചെങ്ങായിക്ക് എങ്ങനെ യെല്ലോ കാർഡ് കിട്ടിയില്ല എന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. ഹിൽമൻസാനായിരുന്നു റെഫറി ചെയ്യുന്നത്. യെല്ലോ കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നു. ക്ലിയർ ഡൈവാണ്, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് കട്ടിങ് സൈഡ് ചെയ്തിട്ട് ആൾ എന്നിട്ട് പെനാൽറ്റിക്ക് വേണ്ടിയിട്ട് ഷൗട്ട് ചെയ്യുകയാണ്. അതൊരു ക്ലീൻ ക്ലീൻ ഡൈവ്, ഒന്നും പറയാനില്ല, ഡൈവാണത്. അപ്പോൾ അങ്ങനത്തെ ഒരു മൊമെൻറ്റ് നമ്മൾ കാണുന്നു. പിന്നെ ഫെഡയുടെ ലോങ് ബോൾ ടുവേർഡ്സ് എംബാപ്പെ രണ്ടാമത് ഗോൾ പറക്കുകയാണ്. അത് ഫെഡയുടെ ലോങ് ബോൾ എന്നാണ് സംഭവിക്കുന്നത്. അഗെയിൻ ലോങ് ബോൾ ഉണ്ട് അതിൽ. അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്നുള്ള ഫെഡയുടെ ലോങ് ബോൾ ലെഫ്റ്റ് ഏരിയയിലേക്ക് വരുന്നു. അവിടെ എംബാപ്പെ വിനി വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇത് ആ ഒരു കാർലോ ആഞ്ചലോട്ടിയുടെ ശൈലിയിൽ ചങ്ങായി യൂസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത് വീണ്ടും യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് Xabi ഈ സീസണിലും. അങ്ങനെ അവർ ക്ലോസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ കൃത്യമായിട്ടും അവർക്ക് ആ ഒരു ഒരു ഇൻസ്ട്രക്ഷൻ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ക്ലോസറായിട്ട് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ എംബാപ്പയുടെ ടച്ച് നല്ല ടച്ചിൽ ചങ്ങായി വിനീനെ റിലീസ് ചെയ്യുന്നു. പിന്നെ എന്തെന്ന് വെച്ചാൽ ക്ലബ് അത്ലറ്റിക് കുറച്ച് നമ്പേഴ്സൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ റയൽ മാഡ്രിഡ് ആ ലെഫ്റ്റ് സൈഡിൽ നല്ല രീതിയിൽ ബോളിങ്ങനെ കീപ്പ് ചെയ്യണം. കരറാസ് അറ്റാക്കിനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നു, ജൂഡ് വരുന്നു, വിനിയുണ്ട്, എംബാപ്പയുണ്ട്. അപ്പോൾ അവർ ബോൾ അവിടെ റീറ്റെയിൻ ചെയ്യുന്നു. ഇതിന് ശേഷം പിന്നെ അവിടെ ജൂഡിൻ്റെ തിങ്കിങ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അവിടെ നിന്ന് ബോൾ റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ് ചങ്ങായി. അവിടെ ചങ്ങായിനെ പ്രസ് ചെയ്യുന്നുണ്ട്, ചങ്ങായി പ്രസ് റെസിസ്റ്റൻ്റാണ്. എന്നതിന് ശേഷം തിരിഞ്ഞിട്ട് ചങ്ങായി റൈറ്റിൽ പാസ് പിക്ക് ചെയ്യുന്നു. ഫെഡയുടെ കാലിൻ്റെ ഇടയിലൂടെയാണത് പോകുന്നത്. ഫെഡെ അതൊരു ഒരു ഡമ്മിയാണ്, ഫെഡയ്ക്ക് അറിയാം തൻ്റെ ബാക്കിൽ അവിടെ ട്രെൻഡ് വന്നിട്ടുണ്ട് എന്നുള്ളത്. എന്നതിന് ശേഷം ട്രെൻഡ് അവിടെ നിന്ന് ക്രോസ് കൊടുക്കുന്നു. ബോക്സിലേക്ക് അപ്പോഴേക്ക് ഇനഫ് നമ്പേഴ്സ് ക്രാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. റയൽ മാഡ്രിഡിൽ ഈവൻ കമോയിങ്ക ഉണ്ട്. ആ ക്രോസിൽ എംബാപ്പയുടെ ഹെഡർ അവിടെ കമോയിങ്ക ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുന്നു. എംബാപ്പയുടെ എന്താ പറയുക അൺസെൽഫിഷ് ഹെഡർ കമോയിങ്ക ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വന്നിട്ട് ഈസി ഹെഡർ അദ്ദേഹത്തിന് വിൻ ചെയ്യാൻ സാധിക്കുന്നു അവിടെ. അങ്ങനെയാണ് റയൽ മാഡ്രിഡ് ഗോൾ അടിക്കുന്നത്. ലെഫ്റ്റിൽ നിന്ന് പെട്ടെന്ന് റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള ആ രീതി, ഇതൊക്കെ റയൽ മാഡ്രിഡ് യൂഷ്വലി ആ രീതിയിൽ അവർ ഫുട്ബോൾ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ട്രെൻഡിൻ്റെ ക്രോസിംഗ് എബിലിറ്റി, മൊത്തത്തിൽ ജൂഡിൻ്റെ ആ ഒരു തിങ്കിങ്, ലോങ് ബോൾ ഫെഡെടുത്ത് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് നല്ലൊരു നല്ലൊരു ടീം ഗോളായിട്ട് എനിക്ക് തോന്നിയ ഒരു ഫാൻറ്റാസ്റ്റിക് ഗോളായിരുന്നു അത്. കമോയിങ്ക ഗോൾ അടിക്കുന്നു. അതായത് എംബാപ്പ ഇല്ലാത്ത ഒരാൾ ഗോൾ അടിച്ചിരിക്കുകയാണ്, പക്ഷേ എംബാപ്പയുടെ പ്രസൻസ് ഉണ്ട്, എംബാപ്പയാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് ഫസ്റ്റ് ഹാഫ്. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ മൊത്തം അഞ്ച് അറ്റംപ്റ്റുകൾ ക്ലബ് അത്ലറ്റിക് നടത്തിയപ്പോൾ മൂന്ന് അറ്റംപ്റ്റുകൾ ടാർഗറ്റിലേക്ക് പോയി. ഒൻപത് അറ്റംപ്റ്റിലാണ് റയൽ മാഡ്രിഡ് നടത്തിയിരുന്നത്, അഞ്ചെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളെ ക്ലബ് അത്ലറ്റിക്കിന് മൂന്നോ രണ്ടോ അറ്റംപ്റ്റുകളെ നടത്താൻ സാധിച്ചുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. ഈസിലി ആ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അവരുടെ മികച്ച ഫസ്റ്റ് ഹാഫിൽ ഒന്നായിരുന്നു എന്നുള്ള കാര്യം സംശയം വേണ്ട. കാരണം വളരെ ഷാർപ്പായിരുന്നു, ഭയങ്കര അഗ്രസീവായിട്ടാണ് അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അവരുടെ അപ്രോച്ച് വളരെ ഡയറക്റ്റ് ആയിരുന്നെങ്കിൽ പോലും ആ ഒരു എന്താ പറയുക ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. കമോങ്കി ആണെങ്കിലും ചുമേനി ആണെങ്കിലും ജൂഡാണെങ്കിലും ആ രീതിയിൽ അതിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് വഹിച്ചിട്ടുണ്ട്. പിന്നെ റുഡിഗർ മിലിതാവോ ഒക്കെ സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി ഗെയിം മാനേജ്മെൻറ്റാണ് നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ അവർക്ക് മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു അറുപത് മിനിറ്റ് മുമ്പേ തന്നെ. പിന്നെ ഗെയിം മാനേജ് ചെയ്താൽ മതി, അതവർക്ക് ചെയ്യാൻ സാധിച്ചു. അവർ എന്താണ് മിഡ് ബ്ലോക്കിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ ഈവൻ ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങുന്ന സാഹചര്യത്തിലൊക്കെ അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ക്ലബ് അത്ലറ്റിക് വലിയ തോതിലുള്ള ഒരു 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 ടെസ്റ്റ് അവർക്ക് സെക്കൻഡ് ഹാഫിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. സെക്കൻഡ് ഹാഫിൽ എന്താണ് ഞാൻ പറഞ്ഞ പോലെ ലോങ് ഡിസ്റ്റൻസ് എന്നുള്ളൊരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു ക്ലബ് അത്ലറ്റിക്കിന്. അത് കംഫർട്ടബിൾ ചെയ്തപ്പോൾ സേവ് ചെയ്യുന്നു. കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കിയാണ് എസ്റ്റോ വാൽവർദെ. അൻപത്തിനാലാമത്തെ മിനിറ്റിൽ ഒരു ബാഡ് സംഭവം, ട്രെൻഡിൻ്റെ ഇഞ്ചുറിയാണ്, രണ്ട് മാസം പുറത്തിരിക്കേണ്ട സാഹചര്യം. അങ്ങനെ റൗൾ അസെൻസിയോ വരുന്നു, ചെങ്ങായി റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നു. പിന്നെ ഒരു ഒരു ഫണ്ണി സംഭവം സെക്കൻഡ് ഹാഫിൽ ഉണ്ടായിരുന്നത്, അഡാമ എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്ക് റെഫറി വിസിൽ വിളിച്ചുള്ള സാഹചര്യത്തിൽ ബോൾ എടുക്കാൻ പോകുമ്പോൾ എംബാപ്പെ ചെങ്ങാനെ മെഗ് ചെയ്യുന്നു. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല അഡാമയ്ക്ക്. അഡാമ എംബാപ്പനെ തള്ളിയിടുന്നു, വിനി ജൂനിയർ ഇൻവോൾവ് ആകുന്നു. തൻ്റെ ടീംമേറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ളൊരു സാഹചര്യമാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ് അൻപത്തെട്ടാമത്തെ മിനിറ്റിൽ എംബാപ്പയുടെ ഗോൾ സംഭവിക്കുന്നു. അതായത് എഫേർട്ട്ലെസ് ആയിട്ടാണ് ആളവിടെ ബോൾ സ്ട്രൈക്ക് ചെയ്യുന്നത്. ആളാരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. ആ ബോക്സിൻ്റെ പുറത്ത് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്നാണ് ചങ്ങായുടെ ഷോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബ്യൂട്ടിഫുൾ സ്ട്രൈക്ക്. ആ സോൺ ഫോർട്ടീൻ എന്നുള്ള ചങ്ങായുടെ അറ്റംപ്റ്റ് വാസ് ബ്യൂട്ടിഫുൾ സ്ട്രൈക്ക്. പക്ഷേ ഉനായ് സിമോൺ അവിടെ ബെറ്ററായിട്ട് തൻ്റെ നിയർ പോസ്റ്റ് കവർ ചെയ്യണമായിരുന്നു. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ക്ലോസ് ഡൗൺ ചെയ്യണമായിരുന്നു. കാരണം ഇത് എംബാപ്പയാണ് ഷോട്ട് ഓൺലി ചെയ്യുന്നത്. അങ്ങനെ എംബാപ്പയുടെ മത്സരത്തിലെ രണ്ടാമത്തെ ഗോൾ, മൂന്നാമത്തെ ഗോൾ ഇൻവോൾവ്മെൻറ്റ്, ഇരുപത്തിയഞ്ചാമത്തെ ഗോൾ ഈ സീസണിലത്. ഇരുപത് മത്സരങ്ങളിൽ ഇരുപത്തിയഞ്ച് ഗോളുകൾ. അതായത് ഒരു താരവും ടോപ്പ് ഫൈവ് ലീഗിൽ ക്ലബിന് വേണ്ടിയിട്ട് ഇരുപത്തിയഞ്ച് ഗോളുകൾ അടിച്ചിട്ടില്ല ഇതുവരെ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഹാലണ്ടും ഹാരി കെയ്നും ഒക്കെ വേറെ ലെവലിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറെ രീതിയിൽ ഗോളുകൾ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇരുപത്തിയഞ്ച് ഗോളുകൾ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത് കിലിയൻ എംബാപ്പയാണ് ഇരുപത് മത്സരങ്ങളിൽ നിന്ന്. പക്ഷേ ഇതിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റാറ്റ് റയൽ മാഡ്രിഡിന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാറ്റാണ്, മറ്റുള്ളവർ കൂടി ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം. വിനി ജൂനിയർക്കൊക്കെ ചാൻസ് കിട്ടുന്നുണ്ട്, കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അൻപത്തിയേഴ് ശതമാനം റയൽ മാഡ്രിഡിൻ്റെ ഗോളുകളും അടിക്കുന്നത് കിലിയൻ എംബാപ്പയാണ്. അതൊരു ഒരു കൺസേൺ ആണ്. എംബാപ്പയ്ക്ക് ഓഫ് ഡേ ആകുമ്പോഴുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? എനിവേ, ഇതിൽ ഈ മത്സരത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഒരു ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു റയലിൻ്റേത്. പിന്നെ ബെരങ്കറിൻ്റെ ഫൗള് കമവങ്കയിൽ, അതാണ് കമവങ്കയുടെ ഇഞ്ചുറിക്കുള്ളൊരു തുടക്കം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആർദ കമവങ്കയ്ക്ക് പകരം വരുന്നു. ആർദ വളരെ സ്റ്റഡിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിനി വിനി ക്രൗഡിൽ നോക്കിയിട്ട് ആ സ്കോർ ലൈൻ എത്രയാന്നുള്ളത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു, ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള രീതിയിൽ. അതൊക്കെ ഒരു എന്താ പറയുക ബാൻറ്ററാണ്, അതിനൊക്കെ ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി. സ്വാഭാവികമായിട്ടും ക്രൗഡ് അതിൽ പ്രൊവോക്ക് ചെയ്യപ്പെടും, പക്ഷേ ഫുട്ബോളിൽ ഉള്ള ബാൻറ്ററും കാര്യങ്ങളൊക്കെ അല്ലേ അത്. പിന്നെ കരരാസിൻ്റെ ഡ്രൈവിംഗ് റണ്ണിനൊക്കെ പിടിച്ച് വലിച്ചിട്ടും യെല്ലോ കാർഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മിലിറ്റാവോ അവിടെ fantastic defending. Militao, Raul Raul Asensio ഒക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. വലിയ തോതിൽ ചാൻസുകളൊന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല ക്ലബ് അത്ലറ്റിക്കിന് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ റോഡ്രിഗോയും ബ്രഹീം ഡിയാസും ഗാർസിയൊക്കെ towards end of the game എഴുപത്തിയേഴാമത്തെ മിനിറ്റിൽ വരുന്നു. മിലിറ്റാവോനെയും വിനീനെയും എംബാപ്പനെയും റെസ്റ്റ് ചെയ്യുന്നു.
അതായത് എംബാപ്പിനെയും വിനിക്കും ഒക്കെ റെസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. റോഡ്രിഗോ ഡെസ്പെറേറ്റ് ആയിരുന്നു ഗോൾ അടിക്കാനായിട്ട്, കാരണം അൺവാണ്ടഡ് റെക്കോർഡല്ലേ ചെങ്ങായിട്ട് പേരുള്ളത്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്താണ്, റയലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മൂന്ന് മത്സരങ്ങളുടെ ലാലീഗയിലെ വിൻലെസ് റൺ അവസാനിച്ചിരിക്കുകയാണ്. അതൊരു ഹ്യൂജ് റിലീഫാണ്. തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ടായിരുന്നു ലാലീഗയിൽ. പക്ഷേ അഗെയിൻ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയി നമുക്ക് വരാൻ പറ്റില്ല. ഹൈലൈൻ ഉണ്ടായിരുന്നു ക്ലബ് അത്ലറ്റിക്കിന്റെ. ആ ഹൈലൈനെ ബ്രീച്ച് ചെയ്യൽ റയലിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. ലോ ബ്ലോക്കിലിരിക്കുന്ന ഓർഗനൈസേഷനുള്ള ടീമുകൾക്കെതിരെ എങ്ങനെ പെർഫോം ചെയ്യും, ബിഗ് മത്സരങ്ങളിൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതൊക്കെ എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ മത്സരത്തിൽ ആർദ ഉണ്ടായിരുന്നില്ല, പക്ഷേ ആർദ ആവശ്യമുള്ള മത്സരങ്ങളുണ്ടായിരിക്കും. അപ്പോൾ വേറെ ആരെ ബെഞ്ചിലിരുത്തും? അതൊരു ഒരു ചോദ്യമാണ്. പിന്നെ എന്താണ്, ഇപ്പോൾ ട്രെൻഡ് പോയി, ട്രെൻഡിന്റെ ആ ഒരു ലോങ് ഡയഗണലും കാര്യങ്ങളൊക്കെ ഒരു ആയുധമായിരുന്നു. ട്രെൻഡ് പോയുള്ള സാഹചര്യത്തിൽ അതൊരു ഒരു ഒരു അടി കിട്ടിയിരിക്കുകയാണ്. പിന്നെയുള്ള ചോദ്യം, എംബാപ്പയിലുള്ള ഈ ഒരു ഓവർ റിലയൻസ്, ബാക്കിയുള്ളവർ കോൺട്രിബ്യൂട്ട് ചെയ്ത് തുടങ്ങണം. ഇനി റയലിനെ സംബന്ധിച്ചോളം അടുത്ത മത്സരം സെൽറ്റക്കെതിരെയാണ്, സാന്റിയാഗോ ബെർണബേയിലാണ്. എന്തായാലും അത് ജയിക്കേണ്ട തരത്തിലുള്ള മത്സരമാണ്. സെൽറ്റ സെൽറ്റയുടെ ഹോമിലാണ് കുറച്ച് ഇടങ്ങേറ് സൃഷ്ടിക്കാറുള്ളത്. സാന്റിയാഗോ ബെർണബേയിൽ റയൽ ജയിക്കേണ്ട മത്സരമാണ്. പിന്നെ മാൻ സിറ്റിയുമായിട്ടുള്ള ആ ഒരു ഹെവി വെയിറ്റ് മത്സരമുണ്ട്, അതിനായിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, റയലിനെ സംബന്ധിച്ചോളം കുറച്ച് വിൻസ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അതവർക്ക് ചെയ്യാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയാം. സംഭവം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. മറ്റേ അദ്ദേഹം നമുക്ക് കാണാം. Good bye.